നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെയും വ്യവഹാരങ്ങളുടെയും ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. ചേർത്തലയിൽ വീട്ടുവളപ്പിൽ നിന്നും മൃതശരീരഭാഗങ്ങൾ കണ്ടെത്തി. കണ്ടെത്തിയ ശരീരഭാഗങ്ങൾ മനുഷ്യൻ്റേതാണെന്ന് തിരിച്ചറിഞ്ഞു. KSRTC ബസ്സിനുള്ളിൽ യാത്രക്കാരിക്ക് നേരെ യുവാവിൻ്റെ ലൈംഗിക അതിക്രമാശ്രമം. പീഡനക്കേസ് പിൻവലിച്ചില്ലെങ്കിൽ കൊത്തി നുറുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി പരാതി. പത്തനാപുരത്ത് ലേഡി ഡോക്ടറുടെ വായിൽ തുണി കുത്തിക്കയറ്റിയ ശേഷം ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമം. ചേർത്തലയിൽ വീട്ടുവളപ്പിൽ നിന്നും മൃതശരീരഭാഗങ്ങൾ കണ്ടെത്തി. കണ്ടെത്തിയ ശരീരഭാഗങ്ങൾ മനുഷ്യൻ്റേതാണെന്ന് തിരിച്ചറിഞ്ഞു. കാണാതായ രണ്ട് സ്ത്രീകളെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് വീട്ടുവളപ്പിൽ നിന്നും ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. കാണാതായ സ്ത്രീകളിൽ ആരുടേതെങ്കിലും ആകാം മൃതദേഹമെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്.
ചേർത്തലയിൽ വീട്ടുവളപ്പിൽ നിന്നും കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെടുത്ത ശരീരാവശിഷ്ടങ്ങൾ മനുഷ്യന്റേത് തന്നെയെന്ന സ്ഥിരീകരണം. ദുരൂഹ സാഹചര്യത്തിൽ രണ്ടു സ്ത്രീകളെ കാണാതായ കേസിന്റെ അന്വേഷണത്തിനിടെയാണ് വസ്തു ഇടനിലക്കാരന്റെ വീട്ടുവളപ്പിൽ നിന്നും കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെടുത്തത്. കോട്ടയം ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിലാണ് ചേർത്തല പള്ളിപ്പുറം 9-ാം വാർഡ് ചെങ്ങുംതറ വീട്ടിൽ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നും അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. മരിച്ചത് കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മ ആണെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. സ്ഥിരീകരണത്തിനായി DNA പരിശോധനയ്ക്ക് ജൈനമ്മയുടെ കുടുംബം ഇന്ന് സാമ്പിൾ നൽകിയിരുന്നു. ചേർത്തല കടക്കരപ്പള്ളി ആലുങ്കൽ സ്വദേശിനി ബിന്ദു പത്മനാഭൻ, ജൈനമ്മ എന്നിവരെ കാണാതായ സംഭവങ്ങളിൽ സെബാസ്റ്റ്യൻ ക്രൈംബ്രാഞ്ചിന്റെ സംശയ നിഴലിലായിരുന്നു. ലഭിച്ച അവശിഷ്ടങ്ങളിൽ ശാസ്ത്രീയ പരിശോധന നടത്തിയാലേ ഇത് കാണാതായ സ്ത്രീകളിൽ ആരുടെയെങ്കിലുമാണോ എന്ന് തിരിച്ചറിയാനാകൂവെന്ന് ക്രൈംബ്രാഞ്ച് പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ മുതൽ കോട്ടയം ക്രൈംബ്രാഞ്ച് SP Girish P സാരഥിയുടെ നേതൃത്വത്തിൽ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ പരിശോധന തുടങ്ങിയിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് അവശിഷ്ടങ്ങൾ കണ്ടെടുത്തത്. ഇതോടെ വീടും പരിസരവും പോലീസ് ബന്ദവസിലാക്കി. സെബാസ്റ്റ്യനിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു പരിശോധന. ശാസ്ത്രീയ പരിശോധനാ സംഘവും വിരലടയാള വിദഗ്ധരുമടക്കം വൻ പോലീസ് സംഘമാണ് സ്ഥലത്ത് എത്തിയിരുന്നത്. ബിന്ദു പത്മനാഭന്റെ തിരോധാനം അന്വേഷിക്കുന്ന ആലപ്പുഴ ക്രൈംബ്രാഞ്ച് SP Shoukath അലിയുടെ നേതൃത്വത്തിലുള്ള സംഘവും സ്ഥലത്ത് എത്തിയിരുന്നു. കടക്കരപ്പള്ളി ആലുങ്കൽ പത്മാനിവാസിൽ ബിന്ദു പത്മനാഭനെ 2002 മുതൽ കാണാനില്ലെന്ന് 2017 സെപ്റ്റംബർ 17-നാണ് സഹോദരൻ പ്രവീൺ പോലീസിൽ പരാതി നൽകിയത്. സെബാസ്റ്റ്യനാണ് തിരോധാനത്തിന് പിന്നിലെന്നായിരുന്നു ആരോപണം. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സെബാസ്റ്റ്യനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരുന്നു. പിന്നീട് ക്രൈംബ്രാഞ്ചിന് കേസ് വിട്ടുകൊടുത്തു. കോട്ടയം ഏറ്റുമാനൂർ കോട്ടമുറി ജൈനമ്മയെ 2024 ഡിസംബർ 23 മുതലാണ് കാണാതായത്. 28-ന് സഹോദരൻ സാവിയോ മണിയും പിന്നീട് ഭർത്താവ് അപ്പച്ചനും പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണത്തിൽ ഇവരുടെ ഫോൺ ടവർ ലൊക്കേഷൻ അവസാനമായി പള്ളിപ്പുറത്താണ് കണ്ടെത്തിയത്. News desk, Vismaya News.
KSRTC ബസ്സിനുള്ളിൽ യാത്രക്കാരിക്ക് നേരെ യുവാവിൻ്റെ ലൈംഗിക അതിക്രമാശ്രമം. ലൈംഗിക ചേഷ്ടകൾ കാണിച്ചും ലൈംഗിക അവയവങ്ങൾ പ്രദർശിപ്പിച്ചുമാണ് ഇയാൾ യുവതിയെ ഭീഷണിപ്പെടുത്തിയത്. യുവതി പരാതി നൽകുമെന്ന് വ്യക്തമാക്കി.
KSRTC ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമ ശ്രമം. കോട്ടയത്ത് നിന്നും കൊല്ലത്തേക്കുള്ള മാവേലിക്കര ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിൽ യാത്ര ചെയ്ത യുവതിക്കാണ് ദുരനുഭവം ഉണ്ടായത്. യുവതി പകർത്തിയ ദൃശ്യങ്ങളും പുറത്തുവന്നു. സംഭവത്തിൽ ഉടൻ പരാതി നൽകുമെന്ന് യുവതി പറഞ്ഞു. വീഡിയോ പകർത്തുന്നത് കണ്ടിട്ടും പ്രതി ലൈംഗിക ചേഷ്ടകൾ കാണിക്കുന്നത് അവസാനിപ്പിച്ചില്ലെന്നും യുവതി വ്യക്തമാക്കി. കൊല്ലത്താണ് ഇയാൾ ഇറങ്ങിയത്. ബസ്സിൽ വേറെയും 3 സ്ത്രീകളുണ്ടായിരുന്നു. ഇയാൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് യുവതിയുടെ ആഗ്രഹം. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുമെന്നും യുവതി പറഞ്ഞു. പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ പ്രതിയുടെ പേരോ മറ്റു വിവരങ്ങളോ ലഭിക്കുകയുള്ളൂ. ഇത്തരത്തിൽ പൊതുഗതാഗത സംവിധാനം ദുരുപയോഗം ചെയ്യുന്ന തരത്തിലുള്ള പല വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ഇപ്പോഴും ഭയപ്പെടേണ്ട അവസ്ഥയാണ്. പല പരാതികളും വന്നിട്ടും ഇത്തരത്തിൽ ലൈംഗിക വൈകൃതം കാട്ടുന്നവരെ നിലയ്ക്ക് നിർത്താനുള്ള ശക്തമായ നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. News desk Vismaya News.
പീഡനക്കേസ് പിൻവലിച്ചില്ലെങ്കിൽ കൊത്തി നുറുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി പരാതി. അതിജീവിതയ്ക്കാണ് പരാതി ലഭിച്ചത്. യുവതി എറണാകുളം പോലീസിൽ പരാതി നൽകി.
പീഡനക്കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട അതിജീവിതയ്ക്ക് വധഭീഷണി. 22-കാരിയായ അതിജീവിതയുടെ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. പീഡനക്കേസിലെ പ്രതിയായ തിരുവനന്തപുരം സ്വദേശിയുടെ സുഹൃത്താണ് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയത്. കേസെടുത്തതിന് പിന്നാലെ പ്രതി ഒളിവിൽ പോയെന്നാണ് വിവരം. ഈ മാസം 19-നായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. പരാതി കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കഴിഞ്ഞ ദിവസം കോടതിയുടെ നിർദ്ദേശാനുസരണം കേസെടുക്കുകയുമായിരുന്നു. എറണാകുളം സ്വദേശി തിരുവനന്തപുരത്തെ ഒരു കോളേജ് വിദ്യാർത്ഥിനിയാണ് അതിജീവിത. ഒരു മാസം മുമ്പാണ് പെൺകുട്ടി പീഡനത്തിന് ഇരയായത്. ആൺസുഹൃത്ത് പ്രണയം നടിച്ചാണ് വഞ്ചിച്ചത്. മനോവിഷമത്തിലായ പെൺകുട്ടി ഏതാനും ദിവസങ്ങൾ ആശുപത്രിയിൽ ചികിത്സ തേടി. ആശുപത്രി വിട്ട ശേഷം എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെത്തി പരാതി നൽകി. പീഡനം നടന്നത് തിരുവനന്തപുരം ജില്ലയിലായതിനാൽ കേസെടുത്തതിന് പിന്നാലെ സംഭവസ്ഥലത്തെ സ്റ്റേഷനിലേക്ക് FIR കൈമാറി. അവിടെ അന്വേഷണം തുടങ്ങിയതിന് പിന്നാലെയാണ് ഭീഷണി എത്തിയത്. 19 രാവിലെ 10ഓടെയാണ് ഭീഷണി വന്നത്. പീഡനക്കേസ് പിൻവലിക്കണമെന്നായിരുന്നു ആവശ്യം. കേസുമായി മുന്നോട്ടു പോകുമെന്ന് ഉറച്ചു പറഞ്ഞതോടെ വിശുദ്ധയാകാൻ നോക്കേണ്ടെന്നും സുഹൃത്തിനെതിരെയുള്ള കേസ് അവസാനിപ്പിക്കണമെന്നും അല്ലെങ്കിൽ കത്തിച്ചു കളയുമെന്നും പ്രതി ഭീഷണിപ്പെടുത്തി. ഭീതിയിലായ അതിജീവിത ഉടൻ തന്നെ പോലീസിലെത്തി പരാതി നൽകി. Police Ernakulam judicial first class magistrate കോടതി 2-ന്റെ അനുമതിയോടെയാണ് ഇപ്പോൾ കേസെടുത്തത്. ഭീഷണി വിളി എത്തിയ ഫോൺ നമ്പർ പെൺകുട്ടി കൈമാറിയിട്ടുണ്ട്. ഇത് സ്വിച്ച് ഓഫ് ആയ നിലയിലാണ്. കേസിൽ വിശദമായ അന്വേഷണം ആവശ്യമാണെന്നും നടപടികൾ വൈകാതെ പൂർത്തിയാക്കുമെന്നും കൊച്ചി സിറ്റി പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം 2025 5 മാസം പിന്നിടുമ്പോൾ 1102 പീഡന കേസുകളാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത്. കോവിഡ് വ്യാപനമുണ്ടായ 2020 ഒഴിച്ചാൽ ഓരോ വർഷവും കേസുകളുടെ എണ്ണം കൂടി വരികയാണ്. 2016-ൽ 1656 കേസ്, 2017-ൽ 2003 കേസ്, 2018-ലാകട്ടെ 2005 കേസുകൾ, 2019-ൽ 2023-ഉം 2020-ൽ 1880-ഉം 2023-ൽ 2339 കേസുകളും രജിസ്റ്റർ ചെയ്യപ്പെട്ടു. 2022-ലാകട്ടെ കേസുകൾ കൂടുതലായി 2518, 2023-ൽ വീണ്ടും കൂടി 2562ആയി, 2024-ലാകട്ടെ 2901 കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. News desk Vismaya News.
പത്തനാപുരത്ത് ലേഡി ഡോക്ടറുടെ വായിൽ തുണി കുത്തിക്കയറ്റിയ ശേഷം ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമം. കഴിഞ്ഞ ദിവസമാണ് ക്രൂരത അരങ്ങേറിയത്. പല്ലുവേദനയെന്ന വ്യാജേന ക്ലിനിക്കിലെത്തിയ പ്രതി ഡോക്ടറെ കടന്നു പിടിക്കുകയും പിന്നീട് പീഡിപ്പിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. ലേഡി ഡോക്ടർ ഒറ്റയ്ക്ക് ചെറുത്ത് തോൽപ്പിക്കുകയും നാട്ടുകാരെ വിളിച്ചുകൂട്ടി പ്രതിയെ പിടികൂടാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നും പോലീസ് പറഞ്ഞു.
പത്തനാപുരത്ത് ക്ലിനിക്കിൽ അതിക്രമിച്ചു കയറി വനിതാ ഡോക്ടറെ പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവ് പിടിയിലായി. പത്തനാപുരം കുണ്ടയം സ്വദേശി സൽദാനാണ് അറസ്റ്റിലായത്. ഡെന്റൽ ക്ലിനിക്കിൽ ശനിയാഴ്ച വൈകുന്നേരമായിരുന്നു ക്രൂരത. വനിതാ ഡോക്ടറുടെ വായിൽ തുണി തിരുകി കയറ്റിയ ശേഷം ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് പരാതി. ഡോക്ടർ ഇയാളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട നാട്ടുകാരെ വിളിച്ചുകൂട്ടി. ക്ലിനിക്കിൽ ആരുമില്ലാതിരുന്ന സമയത്താണ് ചികിത്സയ്ക്കെന്ന വ്യാജേന സൽദാൻ ഇവിടെ കടന്നുകയറിയത്. രോഗവിവരം സംസാരിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്ന് വനിതാ ഡോക്ടറെ കടന്നുപിടിച്ച ശേഷം വായിൽ തുണി തിരുകി കയറ്റി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ കുതറിമാറി രക്ഷപ്പെട്ട വനിതാ ഡോക്ടർ നാട്ടുകാരെ വിളിച്ചുകൂട്ടി. ഇതോടെ സൽദാൻ ഓടി രക്ഷപ്പെട്ടു. CCTVയിലെ ആക്രമണ ദൃശ്യങ്ങൾ നിരീക്ഷിച്ച ശേഷമാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. News desk, Vismaya News.
Fingerprint പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.